നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആരാകും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്ന ചർച്ചകൾക്ക് വിരാമമായിരിക്കുകയാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ആര്യാടൻ ഷൗക്കത്തിനെ തീരുമാനിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വരികയാണ്. അപ്പോൾ അൻവർ ആകെ മൊത്തത്തിൽ പിണക്കത്തിലാണ്. അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നു എന്ന ചില സൂചനകളും ഇപ്പോൾ പുറത്തു വരുന്നു. നേരത്തെ യു ഡി എഫിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ച P V Anvar V S ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ അൻവറിന്റെ ആവശ്യം അവഗണിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചതിന് പിന്നാലെയാണ് അൻവർ മത്സരരംഗത്തിറങ്ങാൻ സാധ്യതയുണ്ട് എന്ന ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. കോൺഗ്രസ് പൂർണ്ണമായും അവഗണിച്ചതാണ് അൻവറിന്റെ തീരുമാനത്തിന് പിന്നിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുന്നതിനൊപ്പം മുന്നണി പ്രവേശനവും പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് നേതൃത്വം നിരാകരിച്ചതാണ് അൻവറിനെ പ്രകോപിപ്പിച്ചത്. ഇതിനിടെ നിലമ്പൂരിൽ മത്സരിക്കാൻ പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസ് അനുമതി നൽകിയിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില സൂചനകളും പുറത്തേക്ക് വരുന്നുണ്ട്. മത്സരിക്കണമോ വേണ്ടയോ എന്ന് അൻവറിന് തീരുമാനിക്കാമെന്നാണ് തൃണമൂൽ ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. പ്രദേശത്തെ മുസ്ലിം സംഘടനകൾക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോട് താല്പര്യമില്ല എന്ന് നേരത്തെ അൻവർ വ്യക്തമാക്കിയിരുന്നു. അതിനാൽ ആര്യാടൻ ഷൗക്കത്തിന് വിജയസാധ്യതയില്ല എന്നായിരുന്നു അൻവറിന്റെ നിലപാട്. എം എൽ എ സ്ഥാനം രാജിവെച്ച ഉടനെ തന്നെ ഇനി നിലമ്പൂരിൽ മത്സരിക്കില്ല എന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകുമെന്നും അൻവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ ഘട്ടത്തിലാണ് വി എസ് ജോയ് സ്ഥാനാർത്ഥിയായി വരുന്നത് കോൺഗ്രസിന്റെ വിജയസാധ്യത കൂട്ടുമെന്ന് അൻവർ പറഞ്ഞത്. സ്ഥാനാർത്ഥിത്വത്തിൽ യു ഡി എഫ് ഒന്നുകൂടി ആലോചിക്കണമെന്ന് നേരത്തെ പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വി എസ് ജോയിയെ നിർദ്ദേശിച്ചത് കുടിയേറ്റ കർഷകരെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയ്ക്കാണ്. കുടിയേറ്റ മലയോര കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ ജോയിക്ക് സാധിക്കും. വി എസ് ജോയിയോട് പ്രത്യേക മമതയില്ല എന്നും അൻവർ വ്യക്തമാക്കിയിരുന്നു. എന്നാലും കോൺഗ്രസ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത് ആ റിപ്പീറ്റ് എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടുകൂടി ഇപ്പോൾ പോരാട്ടം കടുക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ.